ഹസ്ബൻഡാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് ഏകദേശം 2 വർഷമാവുന്നു. ഞങ്ങൾക്ക് ഇതുവരെ കുട്ടികളായിട്ടില്ല. എന്താണ് കുട്ടികളാവാത്തതിൻ്റെ കാരണം എന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സെമൻ അനാലിസിസ് ടെസ്റ്റ് വരെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അടക്കമാണ് എനിക്ക് അയച്ചു തരുന്നത്. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സെമൻ അനാലിസിസ് വളരെ പെർഫെക്റ്റ് ആണ്, ഒരു കുഴപ്പവും കാണുന്നില്ല. കൃത്യമായിട്ടുള്ള ബീജങ്ങളുടെ എണ്ണം, കൃത്യമായിട്ടുള്ള മോട്ടിലിറ്റി എല്ലാം ഉണ്ട്. ആക്റ്റീവ് ആൻഡ് മോട്ടൈൽ സ്പേംസ് ഇഷ്ടം പോലെ ഉണ്ട്, നല്ല മോർഫോളജിയുള്ള സ്പേംസ് ഉണ്ട്, ഇവയെല്ലാം കൃത്യമായിട്ടുണ്ട്. എന്നാലും അവർക്ക് കൺസീവ് ആവുന്നില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, വൈഫ് കൂടെ തന്നെ ഇല്ലേ? അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, വിവാഹം കഴിഞ്ഞ് ഏകദേശം 2 മാസമേ ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുള്ളൂ. ഈ 2 മാസത്തിനിടയ്ക്ക് ഏറെക്കുറെ എല്ലാ ദിവസവും ഞങ്ങൾ ബന്ധപ്പെടാനും ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടും കൺസീവ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വൈഫിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? വൈഫിനൊരു കുഴപ്പമില്ല, വൈഫിന് കൃത്യമായിട്ടുള്ള പീരീഡ്സ് ഉണ്ട്, അമിതവണ്ണമോ അല്ലെങ്കിൽ PCODയുടെ സിംറ്റംസോ PCOSന്റെ ലക്ഷണങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് കൺസീവ് ആവാത്തത്? അദ്ദേഹത്തിന്റെ സംശയം ഇതാണ്. അപ്പോൾ ഇനി നാട്ടിൽ പോയാൽ വീണ്ടും ഇങ്ങനെ തന്നെ സംഭവിക്കും എന്നുള്ളതാണ്. വന്ധ്യതയ്ക്ക് ചികിത്സ എടുക്കാൻ വരുന്ന എല്ലാ കപ്പിൾസിനോടും നമ്മളെപ്പോഴും പറയുന്ന കാര്യം ഇതാണ്, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഒരുമിച്ച് താമസിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുട്ടികളായില്ലെങ്കിലാണ് ചികിത്സ എടുക്കേണ്ടത് എന്നുള്ളത്. എപ്പോഴും ബന്ധപ്പെട്ടതുകൊണ്ട് കുട്ടികളായിക്കൊള്ളണമെന്നില്ല. ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ബീജങ്ങൾ അണ്ടത്തിന്റെ അടുത്ത് എത്തിയാൽ മാത്രമേ കുട്ടികളാവൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് ഈ കാര്യം ചോദിച്ചത്. ഈ ഒരു കേസിൽ എനിക്ക് യാതൊരു മരുന്നും കൊടുക്കേണ്ടി വന്നില്ല. അവർ ഒരുമിച്ച് താമസിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ തന്നെ അവർ കൺസീവ് ആവുകയും ചെയ്തു. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യത്തെ ആളുകൾ വെറുതെ ഓവർ തിങ്ക് ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് മിക്ക കപ്പിൾസിന്റെ ഇടയിലും അനാവശ്യ ടെൻഷനും വന്ധ്യതയ്ക്ക് ചികിത്സ എടുക്കാൻ വരാനും ഒക്കെ കാരണമാവുന്നത്.